രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, 30 വയസ്സിന് മേലെ മാത്രം പ്രായമുള്ള ഒരു സഹോദരി, കെട്ടിട നിർമ്മാണ തൊഴിലിനായി പോകുന്ന ഭർത്താവ്. സന്തോഷത്തോടെ ഉള്ള പരിമിതികളിലാണ് അവർ ജീവിക്കുന്നത്. ആ ഭർത്താവായ ചെറുപ്പക്കാരൻ്റെ വീട്ടുപേര് തന്നെ പുറമ്പോക്കിൽ എന്നാണ് പിതാവിൻ്റെ പേരിനോടൊപ്പം ചേർത്ത് വിളിക്കുന്നത്. എന്നുവെച്ചാൽ 1-2 തലമുറകളായി പുറമ്പോക്കിൽ കഴിയുന്നവർ. അവരൊരു പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു ഭവന നിർമ്മാണത്തിനിടയിൽ തലയിൽ സ്ലാബ് വീണ് ആ ചെറുപ്പക്കാരൻ മരണപ്പെടുന്നു. രണ്ട് കുഞ്ഞുങ്ങളും ഈ പെൺകുട്ടിയും ബാക്കിയാവുന്നു. 30 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലുള്ള നമ്മുടെ മക്കളുടെ മുഖത്തേക്കോ ഭാവങ്ങളിലേക്കോ ഇങ്ങനെ കഷ്ടത അനുഭവിക്കുന്നവരെ നോക്കരുത്. കാരണം അവർക്ക് കാഴ്ചയിൽ 70 വയസ്സിനു മേലെ പ്രായം തോന്നിക്കും. ആ വാർദ്ധക്യം ദാരിദ്ര്യത്തിൻ്റെ വാർദ്ധക്യമാണ്. ആ വാർദ്ധക്യം കണ്ണീരിൻ്റെ വാർദ്ധക്യമാണ്. ആ വാർദ്ധക്യം ഉള്ളിലെരിയുന്ന നെരിപ്പോടിൻ്റെ വാർദ്ധക്യമാണ്. യാതൊരു മാർഗവുമില്ലാത്ത റനീസ് എന്ന ഒരു ലൈൻമാൻ അനുജനാണ് ഈ കുടുംബത്തിൻ്റെ കഥ പറയുന്നത്. അവന് വേറൊന്നും വേണ്ടിയല്ല, ഇങ്ങനൊരു കുടുംബമുണ്ട്, സഹായിക്കാൻ കഴിയുമെങ്കിൽ ഇക്ക ഒന്ന് നോക്കണേ, പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടും. ഇതായിരുന്നു ആ വാക്കുകൾ. ഈ കഥ കേട്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. ഈ വീട് പണിഞ്ഞ വീട്ടിലെ, അപകടം നടന്ന വീട്ടിലെ ആ വീട്ടുകാർ മനസാക്ഷിയുള്ളതുകൊണ്ടുകൂടിയാകണം 1.5 സെൻറ്റോ 2 സെൻറ്റ് സ്ഥലമോ വാങ്ങി നൽകി, വാടകയ്ക്ക് താമസിക്കാനൊരു സൗകര്യവും നൽകി. പക്ഷേ അത് ശാശ്വതമല്ലല്ലോ. പദ്ധതികൾ കാത്തിരുന്നാൽ മുഖമില്ലാത്തവർക്കും ശബ്ദമില്ലാത്തവർക്കും, പ്രത്യേകിച്ച് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പിടിപാടിൻ്റെ കടുത്ത പിടിമുറുക്കാൻ കഴിയുന്നവരുമല്ലെങ്കിൽ തലമുറകൾ തന്നെ കടന്നുപോകും ചിലപ്പോൾ. അതുകൊണ്ട് ഈ ആവശ്യം ഗൾഫാർ മുഹമ്മദ് അലി എന്ന മനുഷ്യനോട് ഒരിക്കൽ സംസാരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബ ട്രസ്റ്റിനെ കുറിച്ച് പറഞ്ഞു. അതിലേക്കൊന്ന് പറയാൻ പറഞ്ഞു. അവരോട് അഭ്യർത്ഥിച്ചു. അവർ സമാഹരിച്ച് 2 ലക്ഷം രൂപ നൽകി. മറ്റൊരു മനുഷ്യസ്നേഹിയായ മനുഷ്യൻ 50,000 രൂപയും നൽകി. ന്യൂ ഇയർ എല്ലാവരും ആഘോഷിക്കുമ്പോൾ, ഒരുപാട് കാശ് പൊടിച്ച് വല്ലാതെ സന്തോഷിക്കുമ്പോൾ ഞങ്ങൾ മനസ്സിലോർത്തു, ഈ നന്മയിലാകട്ടെ ഈ വർഷത്തെ ന്യൂ ഇയർ സായാഹ്നമെന്ന്. അങ്ങനെ 31-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ആ വീടിന് തറക്കല്ലിട്ടു. ഉള്ളിലേക്ക് കയറി വരാൻ ദൈർഘ്യം കൂടുതലുള്ളതുകൊണ്ട് 500 സ്ക്വയർ ഫീറ്റുള്ള ആ ചെറിയ കുടിലുണ്ടാക്കണമെങ്കിലും 8.5 ലക്ഷം രൂപയോളം ആവശ്യമായുണ്ട്. ചിലരോടൊക്കെ പറഞ്ഞു, ചിലരൊക്കെ ഏറ്റിട്ടുണ്ട്. കുറ്റിവട്ടം ജമാഅത്ത് ഈ വിഷയത്തിൽ 2 ലക്ഷം രൂപ സമാഹരിച്ച് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കയ്യിലാകെയുള്ള 2.5യും പടച്ചവനിലുള്ള വിശ്വാസവും കൊണ്ട് അങ്ങ് തുടങ്ങിയെന്ന് മാത്രം. ഒരുപക്ഷെ വ്യത്യസ്തമായ ഈ സന്തോഷം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അതിലും ആർക്കെങ്കിലുമൊക്കെ പങ്കാളിയാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്.
ആ സഹായങ്ങൾ തലമുറകളോളം നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് യാതൊരു സംശയവുമില്ല. വിസർജ്യ പ്രവർത്തികൾ ചെയ്യുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കുന്ന മധുരമനോഹരമായ ടോയ്ലറ്റുകൾ ഉണ്ടാക്കുന്ന കാലത്ത് രണ്ടെണ്ണത്തിന്റെ കാശ് മൂന്ന് ജീവനുകൾക്ക് ശാശ്വതമായി ഉപകാരപ്പെടുമെന്നുള്ള കാര്യം മറക്കാതിരിക്കാം. മരിച്ചു കഴിഞ്ഞ് സമ്പാദിച്ചത് വെച്ച് എന്തെങ്കിലുമൊക്കെ നന്മയുടെ ഓർമ്മകളിലൂടെ തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചാൽ ജീവിച്ചിരിക്കുന്ന പലരിലേക്ക് നോക്കിയാൽ അത് മനസ്സിലാവും. മരിച്ചുപോയവരെ വേഗത്തിൽ മറക്കുന്ന സമൂഹമാണ് നമ്മുടെ അനന്തരാവകാശ സമൂഹം. അതുകൊണ്ട് തന്നെ ചെയ്യേണ്ടത് നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ ചെയ്ത് ഉറപ്പാക്കുക. അവിടെയാണ് പ്രതിഫലവും അവിടെയാണ് നന്മയും.